നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മസാല കപ്പലണ്ടിയുടെ റെസിപ്പി വീഡിയോയുമായിട്ടാണ്. കപ്പലണ്ടി, കടല എന്നിങ്ങനെ പല പേരുകളിലായി പല ഭാഗത്ത് ഇതറിയപ്പെടുന്നുണ്ട്. ഇവിടെ ഞാൻ 250 ഗ്രാം കപ്പലണ്ടിയാണ് എടുത്തിട്ടുള്ളത്. അതും ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുകയാണ്. ഭയങ്കരമായിട്ട് റോസ്റ്റ് ചെയ്യേണ്ട, എല്ലാ ഭാഗത്തും ഒരുപോലെ ഒന്ന് ചൂടായാൽ മാത്രം മതി. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ചൂടാറിയതിന് ശേഷം അതിൻ്റെ ഉള്ളിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ലേശം പെരിഞ്ചീരകവും കൂടെ കൂടി ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് അരച്ച് ചേർത്തിട്ടുണ്ട്. അതുകൂടാതെ 1 ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് കൈ കൊണ്ട് ഞെവിടി നല്ല മിക്സാക്കി എടുക്കാം. ഈ മസാലകളെല്ലാം ഇതിൻ്റെ ഉള്ളിലേക്ക് നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ മിക്സ് ചെയ്യണത്. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് 4 ടീസ്പൂൺ കടലമാവും കടലമാവിൻ്റെ പകുതി അളവിൽ അരിപ്പൊടിയും, അതായത് 2 ടീസ്പൂൺ അരിപ്പൊടിയും ലേശം മഞ്ഞൾപ്പൊടിയും ഇട്ട് നമുക്കിനി ഇത് നല്ലതുപോലെ ഒന്ന് വീണ്ടും കുഴച്ചെടുക്കാം. ഈ സമയത്ത് ലേശം കായപ്പൊടിയും കൂടെ കൂടി ചേർക്കാൻ മറക്കല്ലേ.
ആദ്യം നമുക്ക് കൈ കൊണ്ട് ശരിക്കും കുഴച്ചെടുക്കാം. അതിനുശേഷം കുറേശ്ശെ കുറേശ്ശെ വെള്ളം തളിച്ച് പുട്ടിനൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ നമുക്ക് കുഴച്ചെടുക്കാം.
പൊടികളെല്ലാം ചേർത്ത് കുഴച്ച് കഴിഞ്ഞപ്പോൾ മസാലയ്ക്കൊരു കളറ് കുറവുള്ളതുപോലെ ഫീൽ ചെയ്തു. അതുകൊണ്ട് ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ കൂടി വീണ്ടും ചേർത്തിട്ട് വീണ്ടും കുഴയ്ക്കുകയാണ്. ആദ്യമേ ഒത്തിരി വെള്ളം കയറി കയ്യിലൊഴിച്ച് കുഴയ്ക്കരുത്. പുട്ടിനൊക്കെ കുഴയ്ക്കുന്ന പോലെ ലേശം വെള്ളം തളിച്ചാൽ മതി. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിലൊക്കെ ഓൾറെഡി വെള്ളത്തിൻ്റെ അംശം ഉണ്ടല്ലോ, അതുകൊണ്ട് നമ്മൾ ഒത്തിരി വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കത് കുഴച്ച് വരുമ്പോൾ മനസ്സിലാവും അതിൻ്റെ ഉള്ളിൽ വെള്ളത്തിൻ്റെ അംശം വരുമ്പോൾ ഇതാണ് പാകം എന്നുള്ളത്. ഇത് വീഡിയോയിൽ കാണുന്നത് പോലെ മസാലയെല്ലാം നമ്മുടെ കപ്പലണ്ടിയിൽ പറ്റി പിടിച്ച് ഇങ്ങനെ കുഴഞ്ഞിരിക്കും. ഇതാണ് പാകം. ഇനി നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ ചൂടാക്കാൻ വെച്ചതിന് ശേഷം നമുക്ക് ആദ്യം തന്നെ കുറച്ച് കറിവേപ്പില, നല്ല ഫ്രഷ് കറിവേപ്പില ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെയാണെങ്കിൽ ആദ്യമേ കറിവേപ്പില ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ആ എണ്ണയ്ക്ക് നല്ല വാസനയൊക്കെ കിട്ടും. പിന്നെ 250 ഗ്രാം കപ്പലണ്ടി റോസ്റ്റ് ചെയ്യാനുള്ള അളവുകളൊക്കെയാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അത് കൂടുതലുള്ള കപ്പലണ്ടിയാണ് നിങ്ങൾ എടുക്കണമെങ്കിൽ അതിൻ്റെ ഇരട്ടി അളവുകളൊക്കെ എടുക്കണം. കറിവേപ്പില വറുത്ത് കോരി എടുത്തതിന് ശേഷം നമ്മുടെ കപ്പലണ്ടിയിലേക്ക് മസാല തേച്ച് പിടിപ്പിച്ചത് നമുക്ക് പതുക്കെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം മീഡിയം ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് വറുത്ത് കോരി എടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ ഫ്രൈ ചെയ്ത് കിട്ടുന്നതാണ്. ഈ സമയത്ത് എനിക്കൊരു അബദ്ധം പറ്റി. ഞാൻ എല്ലാം കൂടെ കൂടി ഒന്നിച്ച് തട്ടിയിട്ടത് കാരണം ഒത്തിരി എണ്ണയില്ലായിരുന്നു നമ്മുടെ പാത്രത്തിൽ. അതുകൊണ്ട് എല്ലാം തന്നെ ഒട്ടിപ്പിടിച്ചു. പക്ഷേ പേടിക്കേണ്ട, ഫ്രൈ ചെയ്ത് മാറ്റിയതിന് ശേഷം നമുക്ക് കൈ കൊണ്ടൊന്ന് പതുക്കെ ഒന്ന് ഞെവിടിയാൽ മതി. മസാലയൊന്നും വിട്ടു പോകാണ്ട് തന്നെ ഇത് ഓരോന്നായിട്ട് കിട്ടുന്നതാണ്.
മാക്സിമം അങ്ങനെയൊന്നും ആരും ചെയ്യാതിരിക്കുക. അഥവാ ചെയ്ത് തെറ്റിപ്പോയി കഴിഞ്ഞാലുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞു തന്നെ. അങ്ങനെ നമ്മുടെ മസാലയെല്ലാം ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്കതൊരു അരിപ്പയിലേക്ക് എടുത്തു മാറ്റാം. അങ്ങനെ രണ്ടാമത്തെ ബാച്ച് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെക്കേഷൻ തുടങ്ങിയതിന് ശേഷം ഞാനടക്കമുള്ള പല അമ്മമാർക്കും അടുക്കളയിൽ നിന്ന് ഇറങ്ങാൻ നേരമൊന്നും കാണത്തില്ല. 4 മണിയാകുമ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് ചോദിച്ചുകൊണ്ട് കുട്ടിപ്പട്ടാളങ്ങൾ വരുമായിരിക്കും. ഇതുപോലെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കി ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ വെച്ച് കഴിഞ്ഞാൽ കുറച്ചധികം ദിവസം കേടുകൂടാണ്ടൊക്കെ സൂക്ഷിക്കാൻ പറ്റും. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ സെറ്റും ഫ്രൈ ചെയ്ത് കോരി മാറ്റിയിട്ടുണ്ട്. മസാല കപ്പലണ്ടി ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ലേശം ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. ഇത് ചൂടോടെ തന്നെ ലേശം ഉപ്പിട്ടിട്ട് ഇതുപോലെ പാത്രത്തിലൊന്ന് കുടഞ്ഞ് എടുത്തു കഴിഞ്ഞാൽ ഉപ്പിൻ്റെ അഭാവമെല്ലാം മാറി കിട്ടുന്നതാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതിൽ നല്ല ഈസി റെസിപ്പിയായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. അതുവരെ ടാറ്റാ.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്തെന്ന് ഞങ്ങളുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണേ.